മാനുഷിക പ്രമാണം കൊണ്ട് ദൈവപ്രമാണത്തെ ചൊൽപ്പടിക്ക് നാം നിർത്തി. അതാ നമ്മുടെ സഭകൾക്ക്, ആത്മീയ ലോകത്തിന് പറ്റിയ ഏറ്റവും വലിയ അധപ്പതനം. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ പ്രമാണത്തിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാം. മോശയോട് ചോദിക്കുക, കയ്യിൽ എന്താ ഇരിക്കുന്നത്? 10 കൽപ്പന. ഇവിടെ എല്ലാവർക്കും കാണാൻ അറിയാം, സൺഡേ സ്കൂൾ തൊട്ട് പഠിച്ചു വരുന്നത്. ഞാൻ ആ 10 കൽപ്പന ഒന്ന് പറഞ്ഞു നോക്കട്ടെ, നമുക്കത് പറഞ്ഞങ്ങ് സമയമാവും തോന്നുന്നു. ഹല്ലേലൂയ. 10 കൽപ്പന നമ്മളൊന്ന് നോക്കിയാട്ടെ. കൽപ്പന ഒന്ന് പറഞ്ഞാട്ടെ, എന്ത് സുഖമാണ് കേട്ടോണ്ടിരിക്കാനല്ലേ. തിരിച്ചോട്ട് പറഞ്ഞാട്ടെ, ഞാനല്ലാതെ. നമ്മളും അങ്ങനെ പറഞ്ഞാൽ നമുക്ക് തോന്നും ഞാനല്ലാതെ വേറെ ആരും. അതാ നമ്മുടെ കുഴപ്പം, കൽപ്പന തെറ്റിച്ച് കളഞ്ഞു. നമുക്ക് കിട്ടേണ്ട മഹത്വവും നമുക്ക് കിട്ടേണ്ട പുകഴ്ചയും വേറെ ആർക്കും നമ്മൾ കൊടുക്കാറില്ല. കൽപ്പനയൊക്കെ ശരിയാ, പക്ഷേ പ്രാസംഗികൻ എൻ്റെ പേര് വിട്ടാൽ ഞാൻ പിണങ്ങും. സ്വാഗത പ്രസംഗകൻ പാസ്റ്റർക്ക് പകരം ബ്രദർ എന്ന് പറഞ്ഞാൽ ഞാൻ പിണങ്ങും. നമുക്ക് കിട്ടേണ്ട മുഖസ്തുതിയും ചക്കരവാക്കും പുകഴ്ചയും കഠിനവാക്കും ഒന്നും പറയാനല്ല നമ്മൾ മടിക്കത്തില്ല. നാം സ്തുതി കിട്ടിയേ പതിയാകത്തുള്ളൂ. 2, മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീതെ വെള്ളത്തിലും യാതൊന്നിൻ്റെയും. അയ്യോ, ഞങ്ങളുടെ പള്ളിക്കകത്ത് പുണ്യവാളന്മാരുടെ ഒന്നും, ഞങ്ങളുടെ വീട്ടിനകത്ത് കന്യാമറിയാമില്ല. പക്ഷേ വഴി കൂടെ നടന്നു നോക്കി അറിയാം, 15 അടി പൊക്കത്തിൽ വെളുക്ക ചിരിച്ചുകൊണ്ട് ബൈബിള് പിടിച്ചും മൈക്ക് പിടിച്ചും കൊണ്ട് നിൽക്കുന്ന കട്ടൗട്ടും വാൾപോസ്റ്റും ഒക്കെ ഫ്ലെക്സും ഒക്കെ വയനാട്ടിലും കാസർഗോഡും കണ്ണൂരും ആസാമിലും കേറിക്കിടക്കാൻ പുരയില്ലാതെ ദൈവദാസന്മാർ കുട ചൂടിക്കൊണ്ട് മുറിക്കകത്തിരിക്കുമ്പോൾ ലക്ഷങ്ങൾ വാരി ചെലവാക്കുന്നത് അല്ലെങ്കിൽ കൽപ്പനാ ലംഘനം തന്നെ. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. കൽപ്പനാ ലംഘനം തന്നെ. നമുക്ക് പരസ്യം വേണം, ഫോട്ടോ വെക്കണം, പക്ഷേ ആഡംബരം അതിര് കടന്നിട്ടുണ്ടെങ്കിൽ അത് വിഗ്രഹ കോട്ട തന്നെ. അത് ദൈവസഭയുടെ പുറത്തു പോകട്ടെ. ഹല്ലേലൂയ. ശബത്ത് നാളിനെ ശുദ്ധീകരിച്ച് നിന്റെ ദൈവമായ യഹോവയുടെ നാമം 3 വൃഥാ എടുക്കരുത്. പക്ഷെ ദൈവത്തിന്റെ നാമം പറഞ്ഞുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന നെറികേടുകൾക്ക് ആര് സമാധാനം പറയും? ശബത്ത് നാളിനെ ശുദ്ധീകരിക്കാൻ ഓർക്കാം. ആലയത്തിനകത്ത് വന്നു കഴിഞ്ഞിട്ട് അതിനകത്ത് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങള്, അല്പവസ്ത്രധാരികളും ആഡംബ വസ്ത്രധാരികളും ഒരുമിച്ച് അരങ്ങ് തകർക്കുമ്പോൾ ദൈവാലയത്തെ ശബത്ത് നാളിനെ ദൈവമക്കളെ എവിടാ വിശുദ്ധീകരിക്കുന്നത്? നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. 5, പ്രായമുള്ളവരുടെ അറിവിനെയും അനുഭവത്തെയും അവരുടെ ആത്മീയത്തെയും പുറകാലം കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് യുവത്വത്തിന്റെ കോപ്രായങ്ങൾക്ക് നാം കൈയടിക്കുമ്പോൾ 5-ാം കൽപ്പനയ്ക്ക് ദൈവസഭയിൽ ഇന്ന് എന്താ വില? പിതാക്കന്മാരിട്ട് അതിന് മാറ്റിമറിച്ചിട്ട് പുത്തൻ വേലി കെട്ടിയിട്ട് അതിന്റെ മുകളിൽ കൂടെ ചാടുവാൻ ലോകത്തെ അനുവദിക്കുമ്പോൾ കൽപ്പന എവിടാന്ന്? ഹല്ലേലൂയ, സ്തോത്രം. കൊല ചെയ്യരുത്. നമ്മളാരെയും കൊല്ലാറില്ല, അതിനുള്ള ധൈര്യം നമുക്കില്ല താനും. പക്ഷെ നാക്കുകൊണ്ടും വാക്കുകൊണ്ടും എഴുത്തുകൊണ്ടും അവരെന്നെ ക്രൂശിച്ച് കിടത്തിയ എത്രയോ പേരുണ്ട്. ഇന്ന് രാത്രി ഹല്ലേലൂയ, സഹോദരനെ നിസ്സാര എന്ന് വിളിച്ചാൽ, മൂട എന്ന് വിളിച്ചാൽ അഗ്നിനരകം എനിക്കായി വാ പിളർക്കുമെങ്കിൽ ഞാൻ കൽപ്പന ലംഘനി തന്നെ.
ഹല്ലേലൂയ. വ്യഭിചാരം ചെയ്യരുത്. സത്യത്തിൽ ശരിയാ, കാര്യമൊക്കെ ശരിയാ. പക്ഷേ അല്ലെങ്കിൽ മോഹം ജനിപ്പിക്കുന്ന കാര്യങ്ങളും വാക്കുകളും ആലയത്തിനകത്തും ആ രീതിയിലുള്ള രീതികളും ഒക്കെ കാണുമ്പോൾ നാം പാപത്തിന് പുറത്തല്ലെന്ന് ഓർത്തണം. മോഷ്ടിക്കരുത്. ബാങ്കൊന്നും കൊള്ളയടിക്കാറില്ല. പക്ഷെ സുവിശേഷത്തിന്റെ പേര് പറഞ്ഞ്, യേശുവിന്റെ പേര് പറഞ്ഞ് അവരനെ കളിപ്പിച്ചും കരഞ്ഞും കാല് പിടിച്ചും വാങ്ങിക്കൂട്ടുന്ന സമ്പത്തുകൾ സുവിശേഷത്തിന്റെ വിത്തായി വയലിൽ വീഴുന്നതിന് പകരം എൻ്റെ കളപ്പുരയിൽ ഞാൻ കൂട്ടിവെച്ചാൽ എന്നെ കള്ളനെന്നല്ലാതെ, എന്നെ മോഷ്ടാവെന്നല്ലാതെ വിത്ത് വയലിൽ വീഴേണ്ടതാ അല്ല. വിത്ത് വയലിൽ വീഴേണ്ടതാ. അത് $1 ആണെങ്കിലും $1 മില്യൺ ആണെങ്കിലും അത് വയലിൽ വീഴേണ്ട വിത്താ. ശബ്ദരാധന. ഇന്ന് രാത്രി എത്ര പേർക്ക് വിളിച്ചു പറയാ, എന്റെ കൈ ബലപ്പെട്ടതാണ്, എന്റെ കൈ ബലപ്പെട്ടതാ. ദൈവമേ, നീ എന്നോട് കാര്യം തീർക്കുന്ന നാളിൽ ഒരു മോഷ്ടാവെന്ന്, ഒരു കള്ളനെന്ന് പേര് കേൾക്കരുത്. ഹല്ലേലൂയ. 9, കള്ളസാക്ഷ്യം പറയരുത്. കോടതിക്കകത്ത് പോയി നിന്നുകൊണ്ട് 5 സെന്റിന് വേണ്ടിയും ഒരു സ്ഥാനത്തിന് വേണ്ടിയും 5 ലക്ഷം മുടക്കി കള്ളസാക്ഷ്യം പറഞ്ഞിട്ട് ഞായറാഴ്ച സഭയിൽ വന്ന് പാട്ടുപാടി നല്ല സാക്ഷ്യം പറഞ്ഞാൽ സ്വർഗം അതിനെയും കള്ളസാക്ഷ്യം എന്നേ പറയത്തുള്ളൂ. ഇന്ന് രാത്രി മറന്നു പോകല്ലേ. തീരുന്നില്ല. അവരനുള്ളതൊന്നും മോഹിക്കരുത്. ഒരുവനൊരു ശുശ്രൂഷ കൊടുത്താൽ, ഒരുവനൊരു സ്ഥാനം കൊടുത്താൽ അത് മോഹിക്കാൻ വേണ്ടി, തട്ടിയെടുക്കാൻ വേണ്ടി കുറുക്കുവഴി തേടുന്നെങ്കിൽ നാം 10-ാം കൽപ്പനയും ലംഘിച്ചു. പ്രമാണത്തിലേക്ക് മടങ്ങി വന്നാട്ട് ഇന്ന് രാത്രി അവങ്കിലേക്ക് നോക്കുന്നവന്റെ മുഖം പ്രകാശിച്ചു എന്ന് പറഞ്ഞാൽ അവൻ പ്രമാണത്തിലേക്ക് മടങ്ങി വന്നു എന്നർത്ഥം. 2 സ്തോത്രം. ഒത്തിരി കാര്യം പറയണമുണ്ട്, ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താ പ്രമാണിലെ മുഖം പ്രകാശിക്കുന്നതിന്റെ കാരണം? അപ്പോസ്തലപ്രവൃത്തി 6-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം. സ്തേഫാനോസിനെ കുറിച്ചാണ് പറയുന്നത്. ന്യായാധിപ സംഘത്തിൽ ഇരുന്നവരെല്ലാം അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി, സൂക്ഷിച്ചു നോക്കി. അവൻ്റെ മുഖം എന്താ? ഒരു ദൈവദൂതനെ പോലെ. Praise the Lord. എന്താ സ്തേഫാനോസ് ഇതിൻ്റെ മുഖം ഇത്ര പ്രകാശിക്കുന്നത്? വിശദീകരിക്കുന്നില്ലല്ലോ, നിങ്ങൾക്കറിയാലോ സംഭവം. നല്ലൊരു പ്രസംഗം അങ്ങ് പ്രസംഗിച്ചെന്നേ സ്തേഫാനോസ്. കൃപയും ശക്തിയും ആത്മാവും ജ്ഞാനവും വചനവും ഒക്കെ നിറഞ്ഞ് ഒറ്റ പ്രസംഗമാ. പ്രസംഗത്തിന് ഇന്ന് കിട്ടുന്നത് കനത്ത കവറാ, പക്ഷെ പുള്ളിക്ക് കിട്ടിയത് കല്ലേറ്. പ്രസംഗത്തിന് കിട്ടേണ്ടത് കയ്യടിയാ, പുള്ളിക്ക് കിട്ടിയത് പല്ലുകടി. നല്ല പ്രസംഗം പ്രസംഗിച്ചാൽ കയ്യടി കിട്ടത്തില്ല, പല്ലുകടിയുള്ളു. നല്ല പ്രസംഗിച്ചാൽ കനത്ത കവറൊന്നും കിട്ടത്തില്ല, കല്ലേറേ കിട്ടത്തുള്ളന്നേ. പ്രസംഗം ഇതായിരുന്നു, വേർപാട്. കൽദയരുടെ പട്ടണമായ മെസൊപ്പൊത്താമ്യയിൽ തേജോമനായ ദൈവത്തിന്റെ പ്രത്യക്ഷ നിമിത്തം സകലതും ചപ്പെന്ന് എറിഞ്ഞവന്റെ കുടുംബ പരമ്പരയുടെ യാത്ര, അത് വേർപാടിന്റെ യാത്രയാ. അത് പ്രസംഗിച്ചപ്പോൾ അവർ കോപപരവശരായി പല്ല് കടിച്ചു, കല്ലെറിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ പോകുക, സ്തേഫാനോസെ ദൈവദാസ സാറേ, ഞങ്ങളൊക്കെ ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ മുഖം അങ്ങ് വാടും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരു കല്ല് എറിയൊന്നും വേണ്ട, എറിയുമെന്ന് പറഞ്ഞാൽ മതി, പിന്നെ ഞങ്ങൾ ഈ ഏരിയയിലെങ്ങും വരത്തില്ല. പക്ഷേ ആൾക്കാർ പല്ല് കടിച്ചിട്ടും കല്ലെറിഞ്ഞിട്ടും കൂർത്തുമൂർത്ത കല്ലുകൾ അസ്ഥി തുളയ്ക്കുമാർ കൊണ്ടിട്ടും അങ്ങയുടെ മുഖം എങ്ങനാ ഒരു ദൂതനെ പോലിങ്ങനെ വിളങ്ങിയത്?
ഇന്ന് രാത്രി സ്തേഫാനാസ് ഇവിടെ നിന്നെങ്കിൽ എന്നോടും നിങ്ങളോടും സാക്ഷ്യം പറയും, ദൈവദാസന്മാരെ, നിങ്ങളുടെ ചിന്താ വിഷയം തീമാ അതിൻ്റെ ഉത്തരം. എത്ര പേര് വിളിച്ചു പറയും? IPC 16-ാം family കോൺഫറൻസിന്റെ തീമാ എൻ്റെ മുഖം പ്രകാശന ലക്ഷ്യം. കാരണം ഞാനോ സ്വർഗത്തേക്ക് ഉറ്റുനോക്കി. എത്ര പേര് വിളിച്ചു പറയും? അവങ്കിലേക്ക് നോക്കിയവർ. ഒരിക്കലും ഉറച്ചു പറയാമോ? അവങ്കലേക്ക് നോക്കിയവർ. ഒന്നും കൂടെ, അവങ്കലേക്ക് നോക്കിയവർ, അവങ്കലേക്ക് നോക്കിയവർ ഏറുകൊള്ളട്ടെ, അവങ്കലേക്ക് നോക്കിയവർ പല്ല് കടിക്കട്ടെ, അവങ്കലേക്ക് നോക്കിയവർ കല്ലെറിയട്ടെ, അവങ്കലേക്ക് നോക്കിയവർ ചെളിവാരി എറിയട്ടെ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. അപ്പോസ്തലപ്രവൃത്തി 7-ാം അധ്യായം 54 മുതൽ 60 വരെ വായിക്കുമ്പോൾ സ്തേഫാനോസ് മുട്ടുകുത്തി സ്വർഗത്തേക്ക് നോക്കി. എറിയുന്നവന്റെ കൈ എനിക്ക് കാണണ്ട, ഹല്ലേലൂയ, എനിക്ക് കാണാം. ന്യായാധിപ സംഘത്തിൽ ഇരിക്കുന്നവരെ എനിക്ക് കാണണ്ട, എനിക്ക് കാണാം തുറന്ന സിംഹാസനം, എനിക്ക് കാണാം ദൈവം അവിടെ ഇരിക്കുന്നു. എനിക്ക് കല്ലിന്റെ എണ്ണം അറിയണ്ട, എന്നെ കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു യേശുവിനെ എനിക്ക് അവിടെ കാണാം. റീബാന ഹതുരാധകന. എത്ര പേര് ഇന്ന് രാത്രി ആത്മാവിൽ സന്തോഷിക്കും? ഹല്ലേലൂയ. ഏറുകൊണ്ടവരെ പോലെ മുറിവേറ്റവരായി ശുശ്രൂഷയിലെ കുടുംബജീവിതത്തിലെ ഒന്നിനു പുറകെ ഒന്നായി കല്ലുകളും മുള്ളുകളും ആഞ്ഞു പതിച്ചിട്ട് തളർന്നുപോയ മനസ്സും ഉടഞ്ഞ ശരീരമായി ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്നവരോട് ദൈവദാസൻ എന്ന അധികാരത്തിൽ ആത്മാവിൽ ദൂത് പറയുന്നു, നിനക്ക് കാണാമോ തുറന്ന സ്വർഗം? ഓരോ ഏറും സ്വർഗം തുറക്കുന്ന ഏറ, ഓരോ ആക്ഷേപവും സ്വർഗം തുറക്കുന്ന ഏറ, ഓരോ കല്ലും സ്വർഗം തുറക്കുന്ന താക്കോല, ഓരോ അധിക്ഷേപവും സിംഹാസനം വെളിപ്പെടുന്ന ശുശ്രൂഷയാണ്. ഓരോ അധിക്ഷേപങ്ങളും നിന്നെ സ്വീകരിപ്പാൻ, നിന്നെ സ്വീകരിപ്പാൻ സ്വർഗം ഇറങ്ങി വരികയാ. ഉടമന ഹംബരാധിയ വൈഷമാന ഹംദരാധകന. Hallelujah, hallelujah. ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ സന്തോഷിക്കുന്നു, ഇന്ന് രാത്രി ആത്മാവിൽ സന്തോഷിക്കുന്നു. ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നാട്ട്. റീബാന ഹംദരാധകന. ഹല്ലേലൂയ. ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നാട്ട്. ദൈവമക്കളെ 2 മിനിറ്റ്. Hallelujah, hallelujah. സ്വർഗം തുറക്കാൻ പോകുക. നിന്റെ മുഖം പ്രകാശിക്കും കേട്ടോ. ന്യായാധിപ സംഘത്തിലിരുന്നവർ അവർ കാണും. നമുക്കും ഒരു ദൈവ തേജസ്സുണ്ട്. ഒരിക്കലും ഈ തേജസ് ഇല്ലായിരുന്നു. ദൈവം ആദമിനെ സൃഷ്ടിച്ചപ്പോൾ ഉൽപ്പത്തി 1:26-27 തന്റെ സ്വരൂപത്തിൽ തന്റെ സാദൃശ്യത്തിൽ അവനെ സൃഷ്ടിച്ചു. എന്നാൽ അസൂയമൂത്ത പിശാച് പാമ്പിന്റെ രൂപത്തിൽ ഇഴഞ്ഞു കയറി പാപത്തിന്റെ പ്രലോഭനം കൊണ്ട് അവനെ പടിക്ക് പുറത്താക്കിയപ്പോൾ ആത്മീയ തേജസ് അവന് നഷ്ടപ്പെട്ടു. അവന്റെ ആത്മീയ വിരൂപത കാണണമെങ്കിൽ വരൂ, നമുക്കൊരുമിച്ച് പോകാം. 2000 വർഷങ്ങൾക്കപ്പുറം ഗോൽഗോത്ത കുന്നിന്റെ മുകളിൽ പാപം ചെയ്ത മനുഷ്യന്റെ വിരൂപരൂപം, തേജസ് നഷ്ടപ്പെട്ടവന്റെ വിരൂപരൂപം കാണണമെങ്കിൽ, ഹല്ലേലൂയ. ഇതാ കണ്ടോ, 2 കള്ളന്മാരുടെ നടുവിൽ മൂന്നാണികളിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടക്കുന്ന സ്വർഗത്തിന്റെ മണിമകുടമായവൻ സൂര്യചന്ദ്ര നക്ഷത്രാദികളെ നിർമ്മിച്ച തേജസ്സുള്ളവൻ വിരൂപനായി കിടക്കുന്നു. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, അവന്റെ രൂപം കണ്ടാൽ ആളല്ലെന്നും അവന്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ലെന്നും തോന്നുമാറ് അവൻ വിരൂപനായിരുന്നു. അവന് രൂപഗുണമില്ല, അവന് കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായിരുന്നു. നാമോ അവനെ ആദരിച്ചില്ല. കാണുന്നവരെല്ലാം മുഖം മറച്ചു കളഞ്ഞു. പച്ചമാംസം വലിച്ചു പറഞ്ഞ് രോമത്തോടെ വലിച്ചു പറഞ്ഞപ്പോൾ കണ്ടോ ആ വികൃത മുഖം. കണ്ണുകെട്ടി തല്ലി കന്നം അടിച്ചു പൊളിച്ചപ്പോൾ വീർത്ത മുഖം കണ്ടോ, അതാ പാപത്തിന്റെ വിരൂപ മുഖം. മുൾക്കിരീടം തലയിൽ വെച്ച് ആഞ്ഞടിച്ച് അസ്ഥി ഇറങ്ങി തലയോട്ടി പൊട്ടി തലച്ചോറ് പുറത്തു വന്ന് രക്തം പ്രവഹിച്ചത് കണ്ടോ, അതാ പാപത്തിന്റെ വിരൂപ മുഖം. ഹല്ലേലൂയ. പടയാളികൾ കാർക്കിച്ച് തുപ്പി കണ്ടോ, അതാ പാപത്തിന്റെ വിരൂപമുഖം. എന്തിനാ? എനിക്ക് സൗന്ദര്യം തരാൻ. എനിക്ക് നഷ്ടപ്പെട്ട, ആദമിന് നഷ്ടപ്പെട്ട, ആദമിന് നഷ്ടപ്പെട്ട ആത്മീയ സൗന്ദര്യം മടക്കി തരാൻ. ഇന്ന് ഞാൻ ധന്യനാ. എനിക്ക് പുത്രത്വമുണ്ട്, എനിക്ക് രാജ്യത്വമുണ്ട്, പൗരോഹിത്യമുണ്ട്, സ്വർഗസിംഹാസനത്തിൽ എന്നെ ഇരുത്തി, അല്ലേ, എനിക്ക് ആത്മാവിനെ അച്ചാരമായി തന്നു. ഞാൻ ആത്മീയ സൗന്ദര്യമുള്ളവനാ. ദൈവമക്കളെ, തീരുന്നില്ല. നിങ്ങൾക്കിനിയും സൗന്ദര്യം ലഭിക്കും. നിങ്ങൾക്കിനിയും സൗന്ദര്യം ലഭിക്കുമെന്നേ. എപ്പോഴാ? ഫിലിപ്പിയർ 3:20 അറിയാവുന്നവർ ചേർന്ന് പറയണമേ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു കർത്താവായി വീണ്ടും വരുമെന്ന് ഞങ്ങൾ കാത്തിരിക്കുന്നു. അവൻ തനിക്ക് സകലവും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ, വേദനയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള, തന്റെ മഹത്വമുള്ള, തന്റെ മഹത്വമുള്ള, മഹത്വമുള്ള ശരീരത്തോട് അനുരൂപപ്പെടുത്തും. യോഹന്നാൻ 1 യോഹന്നാൻ 3:1-2 അല്ലേ? കാൺമീൻ നാം ദൈവമക്കൾ, നാം ഇപ്പോൾ അല്ലേ അങ്ങനെയാകുന്നു. പ്രിയമുള്ളവരെ, നാം ഇന്നതാകുമെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഉറക്കെ പറഞ്ഞാട്ട്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ, എന്റെ യേശു വരുമ്പോൾ, എന്റെ യേശു വരുമ്പോൾ ഞങ്ങൾ അവനെ കാണുന്നത് കൊണ്ട് അവനെ പോലെ, അവനെ പോലെ ഞങ്ങൾ സദൃശരാകും.